Hello guys, welcome back to our new vlog. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് അത്യാവശ്യം വലുതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരിടത്തേക്ക് പോകും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരുങ്ങി സെറ്റായിട്ട് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ 7 മണിയൊക്കെ ആവാറായി കാണും. ഞങ്ങളിപ്പോൾ പോകും. അങ്കിള് വരും, നിഖിൽ അങ്കിളൊക്കെ ഉണ്ട്. നിഖിൽ അങ്കിൾ ഉണ്ട്. പാറൊക്കെ സെറ്റായി കണ്ണൊക്കെ എഴുതി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ണൊക്കെ എഴുതി.
ഞങ്ങളെ ലുക്ക്, എന്റെ ലുക്ക് ഇതാണ്.
യെസ്.
ഇങ്ങനെ ഒരു ഉടുപ്പ് ഇട്ടിട്ടുണ്ട്.
പാറു.
പിന്നെ വാച്ച് ഉണ്ട്, വള.
കണ്ണൊന്ന് കാണിച്ച്, കണ്ണൊന്ന് കാണിച്ച്.
യെല്ലോ കളറാണ്.
ഓ, കണ്ണൊക്കെ തനിയെ എഴുതിയാണ് ഗൈസ്. പിന്നെ റവായൊക്കെ വെച്ച് കണ്ണൊക്കെ തനിയെ എഴുതിയ കണ്ടാ.
വെച്ച് പിന്നെ മുടി കെട്ടി.
ആ, മുടി അമ്മ കെട്ടിക്കൊടുത്ത്.
അത് അമ്മ കെട്ടി.
അപ്പൊ ഇനി എന്റെ ലുക്ക് കാണിച്ചു തരാവേ. ഇതാണ് എന്റെ ലുക്ക്.
മീനാക്ഷി ലുക്ക് ഇതാണ്.
ഇത് തന്നെ ഞങ്ങൾ ഒമാനിൽ നിന്ന് വന്നപ്പെട്ടത് ജീൻസും പിന്നെ ഒരു ടോപ്പും.
ഒരു ജീൻസ് ഉണ്ട്, ഒരു ടോപ്പ് ഉണ്ട്.
ഇത് ഞാൻ കണ്ണൊക്കെ എഴുതി സുന്ദരിയായി സെറ്റായിട്ടിരിക്കുകയാണ്.
മുടി കാണിച്ച് മുടി നമ്മള് style.
സ്റ്റൈലൊക്കെ ഞാൻ കണ്ടുപിടിച്ച് ഞാൻ തനിയെ കണ്ടുപിടിച്ച ഒരു ഹെയർ സ്റ്റൈലാണ് ഇത്. ഇത് നമ്മൾ സാധാ പിന്നുന്ന പോലെ അല്ല, ഇത് വേറെ രീതിയിൽ ഞാൻ കണ്ടുപിടിച്ചതാണ്.
മീനാക്ഷി തന്നെ
നമുക്ക് പോകാം കേട്ടോ. അവരിപ്പോ വരും, കുറച്ച് കഴിഞ്ഞാലേ വരും. ഗൈസ്, പാറൊക്കെ വെളിയിൽ ഇറങ്ങിക്കാണ്. ലിഫ്റ്റൊക്കെ എന്താണ് നമ്മുടെ ഈ ഒരു റൂമിൽ നിന്ന്, ഇവിടെയുള്ള റൂമിൽ നിന്ന് പാട്ടുണ്ട് കേട്ടോ. അത് കേട്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ കേൾക്കാത്തത്. അപ്പം പാറു അതിന് കേട്ട് പാട്ടൊക്കെ കളിക്കുവാണ്. പാറു ഞാനും ബേർബൺ കഴിക്കുവാണ്. ഹൈഡ് ആൻഡ് സീക്കിന്റെ ബേർബൺ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കണ്ടോ, നമ്മൾ ഹൈഡ് ആൻഡ് സീക്കിന്റെ ബേർബൺ കഴിച്ചു. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. നമുക്കൊന്നും വെളിയിൽ കാണാനില്ലായിരുന്നു. കാരണം നമ്മൾ ഈ രാത്രിയിലായതുകൊണ്ട് ഇതൊന്നും ഭയങ്കര ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാനില്ലായിരുന്നു. അപ്പം നമ്മൾ പോകുന്നത് ഹരിപ്പാട് കൂട്ടായ്മ മസ്കറ്റിലെ പരിപാടിക്കാണ്. അവിടെ ഗസ്റ്റായിട്ട് നമ്മളുടെ പാടാൻ വരുന്നത് Jyoltsnaയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് സിംഗറാണ് Jyoltsna. എനിക്ക് ഏറ്റവും ഇഷ്ടം പാട്ടുകളൊക്കെ തെമ്മ തെമ്മ ആടിക്കാറ്റൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ചെന്നപ്പോൾ ചെണ്ടമേളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഹരിപ്പാട് കൂട്ടായ്മ പരിപാടി തുടങ്ങി. ആങ്കറിങ് ഈ അങ്കിളാണ് ചെയ്തത്. അങ്കിളുടെ പേരറിയത്തില്ല, പക്ഷേ ആങ്കറിങ് നല്ലൊരു ആങ്കറിങ് ആയിരുന്നു. പിന്നെ വിളക്ക് കൊളുത്തി പരിപാടി സ്റ്റാർട്ട് ചെയ്യാനുള്ളതിലേക്ക് കടക്കുവാണ്. വിളക്കൊക്കെ കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരായിട്ട്.
എന്നിട്ട് പ്രസംഗിക്കുകയാണ് കേട്ടോ. പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ അത്രയും നേരമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഇത് ചെയ്തു. പിന്നെ ഫുൾ ഇരുട്ടായിരുന്നു. പിന്നെയാണ് നമ്മുടെ പരിപാടി തുടങ്ങിയത്. ഒരു ഗാലക്സി തീമാണ് ഫസ്റ്റിലെ എനിക്ക് തോന്നിയത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് പാട്ട് ഏതായിരുന്നു എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഒരു അടിപൊളി പാട്ടായിരുന്നു. ഇവിടെ Jyoltsnaയുടെ എൻട്രിക്ക് മുമ്പ് 10 9 8 7 6 5 4 3 2 1 എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ Jyoltsna ഇതിനകത്ത് ഇങ്ങനെ ശബ്ദം ഇട്ടിങ്ങനെ പറയുന്നുണ്ട്, ഭയങ്കരമായിരുന്നു. അപ്പം അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് വീഴും. അതുകൊണ്ട് ഞാനത് കയറ്റുന്നില്ല ഇതിനകത്ത്. പിന്നെ നമ്മളുടെ അവിടെ ഈ സ്ക്രീനിൽ ഫുൾ നമുക്ക് എഴുതി, പിന്നെ നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. Jyoltsna ലൈവ് എന്ന് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്, ലോഗോ ഒക്കെ. പിന്നെയാണ് നമ്മുടെ പാട്ട് തുടങ്ങിയത്. ഫസ്റ്റിൽ തന്നെ ഫ്ലൂട്ട് വായിക്കുന്നതായിരുന്നു. ഫ്ലൂട്ട് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇതിനകത്ത് കയറ്റണമെന്നുണ്ട് പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ, പക്ഷെ നമുക്ക് പറ്റത്തില്ല. എന്നിട്ട് നമ്മുടെ Jyoltsnaയുടെ എൻട്രി ആയിരുന്നു, അടിപൊളിയായിരുന്നു. ദേ Jyoltsna ഇങ്ങനെ നടന്ന് വരുന്നുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം അല്ല കാണുന്നത്, സെക്കൻഡ് ടൈമാണ് ഞാൻ കാണുന്നത് Jyoltsnaയെ. ഇത് ഞങ്ങൾക്ക് ഏപ്രിൽ 24-നായിരുന്നു ഈ പരിപാടി. ഞാൻ കുറച്ച് ലേറ്റായി എഡിറ്റ് ചെയ്യാൻ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു, നല്ല പാട്ടുകളാണല്ലോ. അപ്പം ഞാനും മാളും ഒക്കെ ഉണ്ട്, തന്നുമുണ്ട്, പാറുമുണ്ട്. പിന്നെ കുറേ ഓരോ പാട്ടുകളാക്കിയിട്ട് തുടങ്ങി. അടിപൊളി പാട്ടുകളൊക്കെ ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറേ പേരിങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതിന് അടിപൊളി പാട്ടുകളും പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു ബാക്ക്ഗ്രൗണ്ട്സൊക്കെ. പിന്നെ ഒരു അങ്കിള് വന്ന് പാടി. ആ അങ്കിളുടെ പേര് പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ Jyoltsnaയെ ഫസ്റ്റ് ടൈം കണ്ടത് നാട്ടിൽ ഒരു അമ്പലത്തിൽ വെച്ചായിരുന്നു. അമ്പലത്തിൻ്റെ പേര് പെരുമണ്ണിൽ എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട് അവിടെ. അവിടെയാണ് വന്നത്. അവിടെ ഉത്സവത്തിന് പാടാൻ വന്നു ഗാനമേളയ്ക്ക്. പിന്നെ ഇവിടെ വന്നത് റൂബിയിലായിരുന്നു നമ്മൾ പോയത്. റൂബിയിലെ ഏതോ ഒരു ഹോട്ടലിൽ, ഏത് ഹോട്ടലാണെന്ന് അറിയത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഈ പാട്ട് എനിക്ക് ഫേവറേറ്റ് ആണ്. മറ്റേ കാന്താ ഞാനും വരാം, മറ്റേ തൃശ്ശൂർ പൂരം. എനിക്ക് പാടാൻ അറിയത്തില്ല, എൻ്റെ തൊണ്ടയൊക്കെ പോയിരിക്കുകയാണ് ഗൈസ്, പനി വന്നതുകൊണ്ട്. ഓ എന്തോരാളുകളായിരുന്നു. പിന്നെ ഈ കാറ്റാടി എന്ന് പറഞ്ഞാലും അതൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മോഹൻലാലിൻ്റെ സിനിമയിൽ പാടി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മനസ്സിലായോ പാട്ടായിരുന്നു കേട്ടോ, അടിപൊളി പാട്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ലാസ്റ്റ് പൊന്നാട അണിയിച്ച്, പിന്നെ Jyoltsnaയ്ക്ക് പൊന്നാട അണിയിച്ച് മൊമെൻറ്റോ കൊടുക്കുന്നതായിരുന്നു ഇത്. ഞങ്ങളത് എടുത്തില്ല, കാരണം ഞങ്ങളവിടെ നിങ്ങൾ തിരിച്ചു പോകാൻ കരുതി. കാരണം 10 മണിയൊക്കെ ആയി, 10 മണിയും 11 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. ആപ്ലും.